പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെയും കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെയും BJP മുൻ ദേശീയ അധ്യക്ഷൻ നിതിൻ ഗഡ്കരിയുടെയും വീടിനു മുന്നിലാണ് കൽക്കരിപ്പാടം അഴിമതിക്കെതിരെ കെജ്രിവാളും സംഘവും കഴിഞ്ഞ ഓഗസ്റ്റിൽ ഉപരോധ സമരം നടത്തിയത്. സംഭവത്തിൽ തങ്ങൾക്കെതിരായ കേസിൽ കോടതിയിൽ ഹാജരാകുമെന്നും കോടതി നടപടികളെ ബഹുമാനിക്കുമെന്നും എന്നാൽ ജാമ്യം ആവശ്യപ്പെടില്ലെന്നും kejriwal പട്യാല കോടതിക്ക് പുറത്ത് പറഞ്ഞു. സമാധാനപരമായി നടത്തിയ സമരത്തെ പോലീസ് ലാത്തിവീശിയും കണ്ണീർവാതകം പ്രയോഗിച്ചും നേരിടുകയായിരുന്നു.
सरकार अगर धारा 144 का मिसयूज करेगी तो हम धारा 144 का उल्लंघन करते रहेंगे, because ये बिल्कुल असंवैधानिक है। लेकिन जो जो झूठे मुकदमे लगाए हैं, हम इन केसेस में बार बार प्लीड करेंगे कोर्ट के सामने कि जिन पुलिस वालों ने ये झूठे मुकदमे लगाए हैं उनके ऊपर सख्त से सख्त कार्रवाई की जाए।
നിരോധനാജ്ഞ പ്രഖ്യാപിക്കത്തക്ക പ്രകോപനങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ലെന്നും കേസെടുക്കാൻ ഒന്നും സംഭവിച്ചില്ലെന്നും kejriwal പറഞ്ഞു. കെജ്രിവാളിന് പുറമെ കുമാർ വിശ്വാസ്, മനീഷ് സിസോഡിയ, പ്രശാന്ത് ഭൂഷൺ എന്നിവർക്കെതിരെയും കോടതി സമൻസ് അയച്ചിട്ടുണ്ട്. National desk, Indiavision.